അല്ല, നിങ്ങളെ കുറേ അടിക്കാരുണ്ടായല്ലോ.
ആ ആ.
ഇന്നലെ എന്താ സ്കൂൾ വിട്ട പോലെ അങ്ങനെ പോയിനതിൽ വരി വരിക്ക്.
ഇന്നലെ പെരും മഴയല്ലേ ഇന്ന്?
ആ, അതുകൊണ്ടാണ് പോയത്.
നല്ല മഴയായിരുന്നു എല്ലായിടത്തും ഇന്നലെ എന്ന് പറയുമ്പോ അതാണ് പ്രധാന കാര്യം.
നിങ്ങളൊരു ടീം.
അല്ലാതെ ഏതോ ഒരു കളി ആരോ തോറ്റൊക്കെ ഇങ്ങനെ ചർച്ചയാക്കാൻ വന്നക്ക.
ആ, ഏതോ ഒരു കളിയല്ല, ഏതോ ഒരു കളിയല്ല.
ആ
നിങ്ങളെ എൽ എസ് ജിക്ക് ഒരു കൊമ്പത്തെ ടീമാണെന്നുള്ളൊരു തോന്നലില്ലേനോ? ഡീസിനെ എന്തോ ഒരു പുച്ഛിക്കലേനു ഇന്നലെ. ഇപ്പൊ എന്തായത്? നിങ്ങളെ തോന്നൽ എന്താ അറിയോ?
അതൊക്കെ
നിങ്ങളിപ്പോ ചെറിയ സ്കോറിൽ ഒതുങ്ങിയാലും ഡിഫെൻഡ് ചെയ്ത് ജയിക്കും എന്നൊക്കെ ഒരു തോന്നൽ, ഒരു അഹങ്കാരം ഉണ്ടായി നിങ്ങൾക്ക്.
ആയിരുന്നു ആണ്.
പതിനെട്ട് ഓവറിൽ കളി തീർത്തണം തന്നു ചെക്കന്മാര്. അതും പെരുഅടി.
അതാ ആ ചെക്കൻ ആ ചെക്കൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഒന്നും ക്ലിക്കായിട്ട് ഇങ്ങനെ മാറ്റി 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 അവസാനം ഒരുത്തനെ ഇറക്കി ക്ലിക്കായതല്ലേ?
ആ ച- ചെക്കന്നല്ല. ആ, ഉം, ഉം, ഉം.
അല്ലെങ്കിൽ നിങ്ങൾ എന്താ ഇപ്പം വലിയ കളിക്കാരൻ നിങ്ങൾക്ക് നേരത്തെ അറിയെങ്കിൽ നേരത്തെ ഇറക്കാഞ്ഞി.
അല്ല, ഇതിപ്പോ അല്ല, ഇതിപ്പോ പറഞ്ഞ കേട്ടാല് ഇന്നാണ് പിടിച്ചിറക്കിയ ഇതുണ്ടല്ലോ, ഇപ്പൊ ഇന്നാണ് കൊണ്ടുവന്ന മാതിരിണ്ടല്ലോ.
ആ ആ പിന്നെ സാ ഇതിന്റെ മുമ്പത്തെ കളി നിങ്ങൾ ഇറക്കിയില്ലല്ലോ.
ഞങ്ങ അല്ല, ഞങ്ങളെ ടീമിലുള്ള ആളാണ്.
ആ
പിന്നെ ഇരുപത്തിരണ്ട് വയസ്സല്ലേ, എക്സ്പീരിയൻസ് ഉണ്ടാവില്ല കരുതിയാണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചവിട്ടി പിടിച്ചപ്പോ കളി കണ്ടില്ല ഞങ്ങളെ മൂപ്പരെ അടിച്ചാണ് തീരുമാനാക്കി.
ഉം, അതിപ്പോ നിങ്ങൾ തന്നെ എത്ര കളിച്ചു എന്ന് വിചാരിച്ചില്ല.
ഉം.
നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ നേരത്തെ ഇറക്കൂലേ?
ആ, അയ്യ, മൂപ്പർക്ക് മൂപ്പരെ കുറെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ അറിയില്ല, സൂപ്പർ കളിക്കാനാണ്.
ആ അറിയാ. പക്ഷെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ആ ആ, ഇ-
അതുകൊണ്ട് ഇന്ന് എന്നിട്ട് നിങ്ങൾ ആദ്യം ടീം എടുത്ത ആളൊന്നുമല്ലല്ലോ.
അല്ല,
ബ്രൂക്കൊക്കെ അവരൊക്കെ പോയപ്പോ ആര് പോയപ്പോ പകരം കൊടുക്കുന്നല്ലേ.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾക്ക് അത്ര വിശ്വാസമൊന്നുമില്ല.
ഞങ്ങള് അല്ല, ഞങ്ങള് എന്തോ ആ എന്തോ ഭാഗ്യത്തിന് ലോട്ടറി അടിച്ചൊന്നല്ല, മൂപ്പരെ കഴിവും പൊട്ടൻഷ്യലും കണ്ടു തന്നെ ടീമിലെടുത്ത്.
എന്തോ ഭാഗ്യത്തിന് അടിച്ച് ലോട്ടറി അടിച്ച് ആ തന്നെ. ആ ഉം.
മൂപ്പ ആയി മൂപ്പർക്ക് ഇപ്പൊ അവസരം കൊടുത്തു, മൂപ്പര് തിളങ്ങും ചെയ്തില്ലേ.
എന്നിട്ട് ആദ്യം എടുക്കാൻ നിങ്ങള് ഉം.
ഇനിയിപ്പോ പന്ത് അടിച്ചില്ലേ ഇന്നലെ?
ഉം.
അന്ന് പറയാത്ത സ്റ്റെപ്സ് അടിച്ചില്ലേ എല്ലാരും.
പന്ത് സ്റ്റെപ്സ് അടിച്ചാ ലാസ്റ്റ് കുറച്ച് രണ്ട് പിന്നെ അടിച്ചാ പൈലുള്ളത് ആ അടിച്ചാന്നുണ്ടായിരുന്നില്ല.
സു- ആ, മൂപ്പര് ആ, അതന്നെ പറഞ്ഞ മൂപ്പര് മൂപ്പര് അതായത് ഞങ്ങ ഞങ്ങളെ ഫോ ആ, ഞ- എന്തൊക്കെ എന്തൊക്കെ കാട്ടിയാണ്ടല്ല സൂപ്പർ ഷോട്ടുകളൊക്കെ മൂപ്പരൊക്കെ പറഞ്ഞ കേട്ടോ.
ആകെ നിർത്തി കളി. പന്ത് അടിച്ചിട്ടുണ്ട്, എന്തൊക്കെ കാട്ടിയാണ്ട് അടിച്ചിട്ടുണ്ട്, അത്ര തന്നെ. നിങ്ങളെ ബൗളിംഗ് ഒന്നും അഞ്ചായിക്കില്ല. ഏഹ് ഏഴ് വിക്കറ്റ് മറ്റേ ഏഴ് വിക്കറ്റൊക്കെ എപ്പോ വീണാണ് ഞങ്ങളത്.
നിങ്ങളത് വലിയ ബൗളിംഗ് ആണല്ലോ. ഉം, ഉം.
എന്നിട്ട് നൂറ്റി അറുപത്തഞ്ച് എത്തിച്ചാൻ പറ്റിയില്ലേ?
അത് അതാ മറ്റേ ചങ്ങായി ബദോനി ബദോനി കുറച്ച് നിന്ന് തൊയഞ്ഞു, നിന്ന് തൊയഞ്ഞു.
അതാണ് കളി. ആ ബദോനി ഉസാറ് കളി കളിച്ചേ. നിങ്ങളെ കുൽദീപ് നിങ്ങളെ കുൽദീപും പിന്നത്തെ മറ്റേ ഖലീൽ അഹമ്മദും കൂടി വിക്കറ്റുകളൊക്കെ കൂടിയാണ് കൊണ്ടുപോയപ്പോ നിങ്ങൾ വിചാരിച്ച് ഇതിപ്പോ നൂറ്റി നൂറിന് താഴെ ഓൾ ഔട്ടാവുന്നു.
എന്നിട്ട് ലാസ്റ്റ് രണ്ടടി അടിച്ചു. ഉം, ഉം. ആ, ഉം, ഉം.
എവിടാകണ്? അതാണ് ഫൈറ്റ് ബാക്ക് എന്ന് പറഞ്ഞ സംഭവം.
എന്ത് ഫൈറ്റ് ബാക്ക്?
അല്ലാതെ ഇങ്ങനെ ലോട്ടടിച്ച് ജയിച്ചല്ല വലിയ കാര്യം.
അല്ല, അല്ല, ആരെ ജയിച്ചു?
ആ ജയിച്ചെന്ന് പറഞ്ഞാൽ ആ
നിങ്ങൾ ജയിച്ചോ? നിങ്ങളെ ഫൈറ്റ് ബാക്ക് വല്ലാത്ത ഫൈറ്റ് ബാക്ക് ആയി പോയിട്ട് ഇത് പറഞ്ഞേട്ടാ ജയിച്ച മാതിരിയാണ്.
ഉം. പിന്നെ നിങ്ങൾക്ക് വേറൊരു വർത്താനം ഉണ്ടായിരുന്നു.
അതായത് നിങ്ങൾ കുറെ കളിക്കാർ, ഡീകോക്ക്, പൂരന്, അതേമാതിരി രാഹുല്, അതേമാതിരി വല്ലാത്ത ഉസാറായി പോയി.
ആ അവരൊക്കെ മോശമായി. നിങ്ങൾ ഇന്ന് രാഹുൽ ഇന്നലെ ഉസാറായിരുന്നല്ലോ. രാഹുൽ ടെസ്റ്റ് കളിച്ചാൽ നിങ്ങൾ ഓർത്ത് ഇന്നലെ ഉസാറായിരുന്നല്ലോ.
ആ, എന്ത് ഉസാറാവൂല.
ഇന്നലെ അടിച്ച് തുടക്കത്തിൽ അടിച്ച് രാഹുലാ.
മൂപ്പര് ഒരു റോളിൽ അവിടെ നിക്കണ്ടിന്, കുറെ കുറച്ചേരം കൂടി നിക്കണ്ടില്ലേനോ?
ആ ആ റണ്ണ് വന്നില്ലേ?
അതൊന്നും കഴിഞ്ഞില്ലല്ലോ. ആ, എ- ആ, എ- എന്താവശ്യത്തിന് റണ്ണ്?
റണ്ണ് ആവശ്യത്തെ നിങ്ങൾ ഉണ്ടാക്കിയെന്ന്. പിന്നെ ഒരുത്തൻ വന്ന് കണ്ട് നിങ്ങൾക്ക് തന്നെ വിശ്വാ വിശ്വാസം ഇല്ലാത്ത ഒരുത്തൻ വന്ന് നാലടി അടിച്ച്, അത്ര തന്നെ.
അല്ല, എന്താവശ്യം എന്താവശ്യത്തിന് റണ്ണ് ഉണ്ടാക്കിന്ന് പറഞ്ഞു പതിനെട്ട് ഓവറിൽ കളി തീർത്തോ?
ആ എന്നിട്ട് നിങ്ങളിപ്പോ ആറാം സ്ഥാനത്തേക്കാരോ അല്ലെങ്കിൽ അഞ്ചാം സ്ഥാനത്തേക്കാരോ?
ആ, അല്ല, ഞങ്ങക്ക് ഞ- അതല്ലല്ലോ ഇവിടെ വിഷയം.
നിങ്ങൾ നിങ്ങൾ എത്ര സ്ഥാനത്താ?
അല്ല, അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ വിഷയം.
ഞങ്ങളിപ്പോ എത്രാമതെന്നറിയോ?
ഉം.
നാലാമതാണ്.
ആയിക്കോട്ടെ. ഇ- അല്ല, ഇങ്ങള് ഇങ്ങള് ഇന്ന് ഇ- ഇങ്ങള് ഇങ്ങള് ഇന്നലെ എന്താ പറഞ്ഞേനു?
നിങ്ങളുള്ളത് എത്ര അറിയോ? ഒമ്പതാമതാണ്. അപ്പൊ അത്ര മതി വർത്താനം
എൽ എസ് ടി വലിയ ടീമാണ്, ഡി സി ഒന്നുമല്ല.
ആണല്ലോ. ആ
അതിപ്പോ എന്തായി? ഞങ്ങളോട് തോറ്റണമെങ്കിൽ നിങ്ങളെ നിലവാരം അത്ര ഉള്ളൂ എന്ന് കൂട്ടിയാൽ മതി. അങ്ങനെ കൂട്ടിയാൽ നിങ്ങൾ ഏറ്റവും നിലവാരം കുറഞ്ഞ ടീമാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ ആ, അതാണ്.
ഒമ്പതാമതുള്ള നിങ്ങളും നാലാമതുള്ള ഞങ്ങളും കൂടി നോക്കുമ്പോ ഞങ്ങളെ ഞങ്ങൾ ഏറ്റവും മോശം, നിങ്ങൾ ഉസാറ്.
ആ, അതാണ് അത് ഒമ്പതാം അതാണ് ഒമ്പതാമതുള്ള ഞങ്ങളോട് നിങ്ങൾ തോറ്റു.
ആ അതെന്തോ ഭാഗ്യത്തിന് അത്ര കൂട്ടിയാ മതി.
അതാണ് നില അതല്ല, അതാണ് നിങ്ങളെ നിലവാരം. നിങ്ങളെ ടീമിനെ വരിഞ്ഞു മുറുക്കി എല്ലാ അർത്ഥത്തിലും. നിങ്ങളെ ബോളിങ്ങിനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, നിങ്ങളെ ബാറ്റിങ്ങിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നിങ്ങളെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, വലിയ ക്യാപ്റ്റൻസി അല്ലേ കഴിഞ്ഞ കളിയിൽ ഡിഫെൻഡ് ഒക്കെ ചെയ്ത് ഭയങ്കര കാമാൻ കോറ്റ്.
ഉം. ആ, ആ.
എന്ത് കാമാൻ കോറ്റ് എവിടെ കണ്ടില്ലല്ലോ.
ഇത് ഈ സാധനം കണ്ടുക, ഈ സാധനം കണ്ടുക, ചക്ക.
ഉം അതാണ് ഞാൻ കണ്ടത്. ഉം ഉം.
അത് വെക്കുമ്പോ ചിലപ്പോ മുയല് ചാവും, അത്ര കൂട്ടിയാ മതി.